ഇന്ന് നമുക്ക് ആവോലിയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് ഫ്രൈ ആക്കാമെന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റാണല്ലോ ആവോലി ഫ്രൈ ഒക്കെ ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ ചെറിയ ആവോലി അത്ര കണ്ട് ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഇത് കുറച്ച് ചെറിയ ആവോലിയാണ്. കട്ടാക്കിയെടുത്ത് നല്ല രീതിയിലൊന്ന് വരട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ വരട്ട് കൊടുത്തിട്ട് ക്ലീനാക്കിയെടുത്ത് നമുക്ക് അതിലോട്ട് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ, ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. വെള്ളമൊന്നും ചേർക്കരുത്. ഇതുപോലെ കുഴച്ചെടുത്തൊരു 10 മിനിറ്റ് നേരം ഒന്ന് മാറ്റി വെക്കുക. 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഫ്രൈ ആക്കിയെടുക്കാം. കൂടുതൽ നേരം നമ്മളിതിനെ മസാല തേച്ച് പുരട്ടി വെക്കുകയാണെങ്കിൽ അത്ര കണ്ട് ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾ അതിലോട്ട് കുറച്ച് ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞോളി കേട്ടോ. ഞാനിവിടെ ചെറുനാരങ്ങ ഒന്നും പിഴിഞ്ഞ് വെച്ചില്ല. ഇനി എണ്ണ ചൂടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലോട്ട് ഇതുപോലെ ഇങ്ങനെ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. കുറച്ച് ദശ കട്ടിയുള്ള മീനാണല്ലോ. അപ്പോൾ നമ്മളിതിനെ ഒരു ചെറു ചൂടിൽ വെച്ചിട്ട് വേണം ഒന്ന് വേവിച്ചെടുക്കാനായിട്ട് കേട്ടോ. ഒരു ഭാഗം വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. ഇതൊരു ടാസ്ക്കാണ് കേട്ടോ. കാരണം ഇത് സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഇറച്ചിയുള്ള മീനായതുകൊണ്ട് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞു പോകും. ചാനൽ ഫോളോ ചെയ്യാനായിട്ട് മറക്കല്ലേ.